ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ ബന്ധങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇന്ന് മുഖപുസ്തകങ്ങളിലൂടെ മറ്റുമൊക്കെ ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. പക്ഷേ ഈ ബന്ധങ്ങൾ പലപ്പോഴും ബന്ധനങ്ങളായി മാറുന്ന ഒരു കാഴ്ച നമുക്കിന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ നമുക്ക് കാണേണ്ടി വരുന്നു. അപ്പോൾ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയാൻ എളുപ്പമാണ്. പണ്ടുള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ചക്കയാണെങ്കിൽ തുന്നിച്ചു നോക്കാം, പക്ഷേ ഈ മനുഷ്യനെ അങ്ങനെ തുന്നിച്ചു നോക്കാൻ കഴിയുമോ? അവന്റെ സ്വഭാവം എന്താണെന്നുള്ളത് അവനോട് അടുക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഇവിടെ എനിക്ക് പറയുവാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമ്മുടെ ഒരു മാക്സിമം നമ്മൾ എന്താണെന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്താതിരിക്കുക. നമ്മളുടെ ഒരു മാക്സിമം, അതായത് ഇവൻ എത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു ബോധം മറ്റുള്ള ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ നമ്മുടെ ബലഹീനത ആരംഭിക്കുകയാണ്. ആ ഒരു മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ എപ്പോഴും ചെറുതായി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടതായിട്ട് വരും, അല്ല അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്താണെന്നുള്ളൊരു മാക്സിമം ലെവൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്താതിരിക്കുക. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബന്ധങ്ങൾ എന്ന് പറയുന്നത് തീക്കനൽ പോലെയാണ്. വളരെ ദൂരെ നിന്ന് നോക്കുമ്പോൾ വളരെ സൗന്ദര്യമുള്ളതായിട്ട് നമുക്കതിനെ കാണുവാൻ കഴിയും. എന്നാൽ കൂടുതൽ അടുക്കും തോറും അതിന് ചൂട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അവസാനം അതിൽ തൊടുമ്പോഴായിരിക്കും അതിൻ്റെ പൊള്ളലിന്റെ ആഴം അല്ലെങ്കിൽ വ്യാപ്തി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ബന്ധങ്ങളും നല്ലതായിരിക്കട്ടെ. നമ്മുടെ കൂടെയുള്ളവരെ മറക്കാതെ മുന്നോട്ട് പോകുവാൻ കഴിയുകയാണെങ്കിൽ ആ ബന്ധത്തിനാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുണ്ടാകുന്നത്. Happy day friends.